വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
JCI ഇന്ത്യാ ZONE 28ന്റെ MID YEAR കോൺഫറൻസ് June 14ന് ശനിയാഴ്ച അങ്ങാടിപ്പുറം സഹ്റ കൺവെൻഷൻ സെന്ററിൽ നടക്കും. കുടുംബസംഗമം, അവാർഡ് നൈറ്റ് തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് മാമാങ്കം 2025 എന്ന പേരിൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജെസിഐ perinthalmanna യുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന JCI ഇന്ത്യാ ZONE 28ന്റെ MID YEAR കോൺഫറൻസ് ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. ജൂൺ 14-ന് ശനിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ അങ്ങാടിപ്പുറം സഹ്റ കൺവെൻഷൻ സെന്ററിൽ മാമാങ്കം 2025 എന്ന പേരിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
JCI മേഖല 28-ന്റെ അർദ്ധവാർഷിക സമ്മേളനം ഈ വർഷം നടത്തുന്നത് JCI perinthalmanna യാണ്. അത് അങ്ങാടിപ്പുറത്തുള്ള സഹ്റ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് നാളെ ഉച്ചയ്ക്ക് 3 മണി തൊട്ട് വൈകിട്ട് 10 മണി വരെയാണ് നമ്മൾ പ്ലാൻ ആക്കുന്നത്. ജൂൺ 14-ന് perinthalmanna സഹ്റ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് അർദ്ധവാർഷിക സമ്മേളനം നടക്കുന്നത്. മാമാങ്കം എന്ന പേരിൽ ഏകദേശം 500-ൽ പരം സോൺ മേഖല 28-ൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന past national president JFS Aneesh C Mathew പരിപാടി ഉദ്ഘാടനം ചെയ്യും.
JCI Perinthalmanna host ചെയ്യുന്ന നമ്മുടെ മിഡ് ഇയർ കോൺഫറൻസ് മാമാങ്കം നാളെ ഈ പ്രോഗ്രാമിലേക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് ആൻഡ് JCIയിലുള്ള ലീഡേഴ്സ് വരുന്നുണ്ട്. അതിലെനിക്ക് മെയിനായിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ സോൺ പ്രസിഡന്റ് JFS advocate Jamshad, പിന്നെ അതേപോലെ past national president JFS Aneesh Mathew, past world vice president Anoop sir, കുറേ 20ഓളം പാസ്റ്റ് സോൺ പ്രസിഡൻസ്, കറണ്ട് ഇയറിലുള്ള പ്രസിഡൻസ് ആൻഡ് ഫ്യൂച്ചർ ലീഡേഴ്സ്, ഇതുപോലെ ഒരുപാട് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് നമുക്ക് സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വരുന്നത് മിസ് മസ്താനിയാണ്. അതോടൊപ്പം ഞങ്ങളുടെ സോണിന്റെ പ്രൈഡ്, ഞങ്ങളുടെ പാസ്റ്റ് നാഷണൽ പ്രസിഡന്റ് JFS Santhosh Kumar സാറും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
സെലിബ്രിറ്റി ഗസ്റ്റായി മസ്താനി പങ്കെടുക്കും. Past JCI vice president JFS Anoop, zone president JFS advocate JK, past and present leaders തുടങ്ങിയവർ മിഡ് ഇയർ കോൺഫറൻസിൽ പങ്കെടുക്കും.
സഹറ കൺവെൻഷൻ സെൻറ്ററിൽ 14-ാം തീയതി ജൂൺ 14-ന് നടത്തുന്ന ഈ പ്രോഗ്രാമിൽ മെയിനായിട്ടും അവാർഡ് നൈറ്റാണ്. ഈ ഒരു വർഷം ഈ 6 മാസത്തോളം, ഈ വർഷത്തിലെ 6 മാസത്തോളം നടത്തിയ പ്രസിഡന്റുമാരുടെ പരിപാടികളിൽ ഏറ്റവും മികച്ച രീതിയിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള ആളുകൾക്കുള്ള അവാർഡുകളും പിന്നെ അവിടെ കൂടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള entertainment programs, dance programs, DJ songs, ഇങ്ങനത്തെ ഒരുപാട് പ്രോഗ്രാമുകൾ കോർത്തിണക്കിയിട്ടുള്ള 3 മണി മുതൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 11 മണി വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയൊരു പ്രോഗ്രാമാണ് ഈ മാമാങ്കം മിഡ് ഇയർ കോൺഫറൻസ്.
കുടുംബസംഗമം, അവാർഡ് നൈറ്റ്, കലാപരിപാടികൾ തുടങ്ങിയവ കോൺഫറൻസിന്റെ ഭാഗമായി നടക്കും.
മാമാങ്കം എന്ന പ്രോഗ്രാമിന് നടത്തുന്നതിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 39 ലോമുകളിൽ നിന്നുള്ള ആളുകളാണ് ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പോകുന്നത്. അത് അവരെ മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പല പരിപാടികളും ഞങ്ങളവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി
നാല് മേഖലകളിലെ 39 എൽഒകളിൽ നിന്നുള്ള 500-ലധികം JCI അംഗങ്ങളും കുടുംബാംഗങ്ങളും കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. perinthalmanna അങ്ങാടിപ്പുറത്ത് നടക്കുന്ന മിഡ് ഇയർ കോൺഫറൻസ് ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് സംഘാടകർ അറിയിച്ചു. മിഡ്കോൺ chairman Ashiq Kolappully, host president Ashir Rahman, conference chairman Shafeeq Kondeth, IPP Usha Poornima, treasurer Safwan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.